ഇന്ന് ഊണ് കഴിക്കാൻ എത്തിയേക്കുന്നത് ശോഭനമ്മയുടെ വീട്ടിലാണേ. ശരിക്കും ഒരു വീട്ടിലൂണ് അല്ലേ അമ്മ? ശരിയുണ്ടോ? അതിനടുത്ത് ഒരു അമ്മമാര് നമുക്ക് അമ്മയുടെ സ്നേഹത്തോടെ തരുന്ന പോലെ ദാ അമ്മയുടെ മൂക്ക് വെച്ച രസമൊക്കെ എനിക്ക് കൊണ്ട് തന്നിരിക്കുകയാണേ. ശോഭനമ്മയുടെ ഊണിന്റെ കറികൾ കണ്ടോ? അവിയലുണ്ട്, ക്യാരറ്റ് തോരനുണ്ട്, മാങ്ങാച്ചാറുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്. ഈ സാമ്പാറാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടപ്പോ. തേങ്ങ അരച്ച മീൻകറി അല്ലേ അമ്മ? ആ, അതെ, കഷ്ണമുണ്ട്.
വീട്ടിലെ ഊണ് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. വീടിന് മുന്നിലുള്ള ബോർഡിലെ നിഷ്കളങ്കമായ ഈ എഴുത്താണ് കേട്ടോ ഞങ്ങളെ അമ്മയുടെ അടുത്തെത്തിച്ചത്.
ശരിക്കും ആ പുറത്തുള്ളൊരു ബോർഡുണ്ടല്ലോ, അതാ വീട്ടിലിരുന്ന് കഴിക്കാനൊക്കെ സ്ഥലമുണ്ടേ. ആ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ബോർഡ് കണ്ടിട്ടാണ് ശരിക്കും കയറി ഞങ്ങൾ അങ്ങ് വരെ പോയതാണ്.
വീടിനുള്ളിലെ ചെറിയ സൗകര്യത്തിൽ രുചികരമായ ഊണൊരുക്കുകയാണ് അമ്മ ഇവിടെ. ഇവിടെ പാചകം ചെയ്യുന്നതും വിളമ്പുന്നതും വൃത്തിയാക്കുന്നതും എല്ലാം അമ്മ ഒറ്റയ്ക്കാണ്. സൗകര്യങ്ങളൊക്കെ കുറവാണെങ്കിലും ഒരിക്കൽ കഴിക്കുന്നവർ വീണ്ടും ഇവിടെ വരും. അത്രയ്ക്ക് സ്വാദാണ് കേട്ടോ അമ്മയുടെ ഈ കറികൾക്കൊക്കെ.
ശോഭനാമ്മയുടെ വീട്ടിലൂണ് കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല കുറുകുറാന്നുള്ള സാമ്പാറും തേങ്ങ അരച്ച അയലക്കറി, തോരനും അവിയലും അച്ചാറും ഇതാ രസവും കൂടെ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. കഴിക്കാം. നല്ല രുചിയുള്ള സാമ്പാർ കേട്ടോ. എനിക്ക് സാമ്പാർ കണ്ടപ്പോ തന്നെ മനസ്സിലായി കേട്ടോ നല്ല രുചിയായിരിക്കും. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ നല്ല സാമ്പാർ കേട്ടോ. നല്ല പുളിയൊക്കെ ഉണ്ട്. എനിക്കിത്തിരി പുളിയൊക്കെ ഉള്ള ഇഷ്ടമാ. ദാ നല്ല അവിയലുണ്ട്. നല്ല സ്വാദുള്ള കറികളാ കേട്ടോ. ഊണ് മാത്രമല്ല കേട്ടോ, അമ്മ ഈ കറികൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ വരുന്നവർക്ക് കറികളായിട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കറികൾ മാത്രമായിട്ട് വേണമെങ്കിലും ഇവിടെ വന്ന് വാങ്ങാം. ഒരുപാട് നാളായിട്ടോ ക്യാരറ്റ് തോരൻ കഴിച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ് തോരൻ. ആഹാ, സൂപ്പർ ടേസ്റ്റ്. ക്യാരറ്റ് തോരൻ രക്ഷയില്ല കേട്ടോ അമ്മ. അച്ചാറൊക്കെ അമ്മ വീട്ടിൽ തന്നെ ഇടുന്നതാണ് മാങ്ങ അച്ചാറ്. തേങ്ങ അരച്ച മീൻകറി ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. രണ്ടും ഇഷ്ടമാണ്, മുളക് അരച്ചതും തേങ്ങ അരച്ചതും. പിന്നെ തേങ്ങ അരച്ചൊരു പ്രത്യേക സ്വാദാ, അസൽ സ്വാദ്. കൊഴിയാള ഫ്രൈ ആണ് കേട്ടോ. നല്ല മൊരിച്ചെടുത്തിട്ടുണ്ട്, നല്ല ഫ്രൈ. എല്ലാ കറികളും നല്ല സ്വാദുള്ളതായിരുന്നു കേട്ടോ. ഇപ്പൊ ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും ഒരുപാട് വിഷമങ്ങളുണ്ട് അമ്മയ്ക്ക് കേട്ടോ. എന്നിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വീട്ടിലൂണ് ഒരുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ളവരെയൊക്കെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്.
ഇത് ഈ വിരല് മടങ്ങി കഴിഞ്ഞാൽ നോക്കാൻ വലിയ പാടാണ്, വേദനയായിരിക്കും.
അമ്മയുടെ കൈയുടെ ഞരമ്പ് കംപ്ലൈന്റ് ആയിട്ട് കൈക്ക് നല്ല വേദനയാണ്. അതൊക്കെ വെച്ചിട്ടാണ് ഇത്രയും ജോലികൾ ചെയ്യുന്നത്. അതൊക്കെ വലിയ കാര്യമല്ലേ. അപ്പൊ ഉച്ചയ്ക്ക് ഊണുണ്ട്, വൈകിട്ട് ദോശ, ഓംലെറ്റ്, രസവടയൊക്കെ. തിരുവനന്തപുരത്ത് ഐരാണിമുട്ടം ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ശോഭനമ്മയുടെ വീടുള്ളത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്മയും പരിചയപ്പെടാം, ഈ സ്വാദിഷ്ടമായിട്ടുള്ള ഊണും കഴിക്കാം കേട്ടോ.